Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോസാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ഇന്ന് പോക്കുപടി, പാലക്കാട് ജില്ലയിലെ പോക്കുപടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്നത്തെ കളിട്ടോ. ഉദ്ഘാടന മത്സരമാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും ജിംഖാന തൃശ്ശൂരും തമ്മിലുള്ള ഉദ്ഘാടന മത്സരമാണ്. ഏറ്റവും ഇന്നലെ ഫൈനൽ മണ്ണാർക്കാട് ഫൈനൽ കിരീടമുയർത്തിയ ടീമാണ് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട്. സീസണിലെ രണ്ടാമത്തെ കിരീടമാണ് അവർ സ്വന്തം കാണികൾക്ക് മുന്നിൽ അവർ ഉയർത്തിയത്. KMG മാവറിനെ അടിച്ച് തരിപ്പണമാക്കി അവരാ കനക കിരീടം സ്വന്തം കാണികൾക്ക് മുന്നിൽ മണ്ണാർക്കാട് മണ്ണിൽ അവർ സ്വന്തമാക്കിയിരിക്കുകയാണ്. തുടർച്ചയായ വിജയം കൈവരിച്ചുകൊണ്ട് അവർ വീണ്ടും ഇന്ന് പാലക്കാട്ടെ മണ്ണിൽ, പോക്കുപടിയുടെ മണ്ണിൽ ഇന്ന് കളിക്കാൻ ഇറങ്ങുകയാണ്. ഏറ്റവും നല്ലൊരു കളി നമുക്ക് കാണാം, കാത്തിരിക്കാം. രണ്ടാമത്തെ കളി നടക്കുന്നത് ഫറൂഖ് നല്ലൂരങ്ങാടിയിലാണ്. ഇന്നത്തെ മത്സരം അവിടെയാണ് കളി. നമ്മളെ ലൈവ് ഇന്ന് അവിടുത്തെ ലൈവായിരിക്കും ഇന്ന് നമ്മൾ ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും KFC കാളിക്കാവും തമ്മിലുള്ള കളിയാണ്. ബലോട്ടലി ആസിഫും CR7 Ashiq ഉസ്മാനും തമ്മിൽ നേർക്കുനേർ വരികയാണ് ഫറൂഖ് നെല്ലൂരങ്ങാടിയിൽ. ഇന്നത്തെ കളി പൊടി പാറിയിരിക്കും, ഇല്ലെങ്കിൽ പൊടി പാറിക്കും. അതാണ് നല്ലൊരു കളി ഇന്ന് നമുക്കവിടെ കാത്തിരുന്ന് കാണാം. മൂന്നാമത്തെ കളി അരീക്കോട് തെരട്ടമലാണ്. റോയൽ ട്രാവൽസ് FC കോഴിക്കോടും BFC പാണ്ടിക്കാടും തമ്മിലുള്ള കളിയാണ് അരീക്കോട് തെരട്ടമ്മൽ നടക്കാൻ പോകുന്നത്. നാലാമത്തെ കളി വളപട്ടണത്താണ്. മെഡിഗാർഡ് അരീക്കോടും യുണൈറ്റഡ് FC നെല്ലിക്കൂത്തും തമ്മിലുള്ള കളിയാണ്. അഞ്ചാമത് നടക്കുന്നത് ബേക്കലിലാണ്. FC കൊണ്ടോട്ടിയും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും തമ്മിലുള്ള കളിയാണ്. കാസർഗോഡ് ജില്ലയിലെ ബേക്കലിലാട്ടോ കളി നടക്കുന്നത്. ആറാമത്തെ കളി തൃക്കരിപ്പൂരിലാണ്. റിയൽ FC തെന്നലയും ഉഷ FC തൃശ്ശൂരും തമ്മിലുള്ള കളിയാണ് തൃക്കരിപ്പൂരിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ 6 സ്ഥലത്താണ് ഇന്നത്തെ പ്രധാനപ്പെട്ട കളികളൊക്കെ നടക്കുന്നത്. എല്ലാ കളികളും ഒന്നിനൊന്നും മെച്ചം തന്നെയാണ്. ഇന്ന് കളിയില്ലാത്ത 3 സ്ഥലങ്ങളാണുള്ളത്. വാണിയമ്പലത്ത്, അതുപോലെ തന്നെ തൊടുപുഴ, പിന്നെ തിരൂർ, ആലത്തൂർ. ഇവിടെ 3 സ്ഥലത്തും ഇന്ന് കളിയില്ല. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.